ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ മുറ്റത്ത് നട്ടുവെച്ച് കൊടുത്തിരിക്കുന്ന കുറച്ച് പച്ചക്കറി തൈകളുടേതാണ്. നമ്മൾ കുറച്ച് മഞ്ഞൾ ഇവിടെ നട്ടു കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഇഞ്ചി നട്ടിട്ടുണ്ട്, വഴുതന നട്ടിട്ടുണ്ട്, അതുപോലെ പുതിയതായിട്ട് ചെറിയ ചെറിയ തൈകളൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ കുഞ്ഞു കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പം നമ്മുടെ വഴുതനയാണ്. ഈ വഴുതനയ്ക്ക് ഞാൻ വളം കൊടുക്കുന്ന വീഡിയോ ഒക്കെ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, നടുന്നതും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വഴുതനയിൽ കായൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. വയലറ്റ് വഴുതനയാണ്. ചെറിയ കായാണ്, ചെറുതായിട്ട് പിടിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നിറയെ പൂക്കളൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ വഴുതനയിൽ പിടിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ പൂക്കൾ പിടിക്കാനും നമുക്ക് നല്ലവണ്ണം കായ്ഫലമൊക്കെ കിട്ടുവാനും എന്തൊക്കെ വളങ്ങളാണ് ഞാൻ ഇട്ട് കൊടുത്തതെന്നൊക്കെ ഉള്ള വീഡിയോ നമ്മൾ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വഴുതന നമ്മൾ സ്ഥിരമായിട്ട് കൃഷി ചെയ്യാറുള്ളതാണ്. വഴുതനയിൽ നിന്ന് ഈ വളങ്ങളൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് നല്ല വിളവും കിട്ടാറുണ്ട്. നമ്മൾ കടയിലൊക്കെ കൊടുക്കാറുമുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ വഴുതനയിലെ കുഞ്ഞ് സുന്ദരക്കുട്ടന്മാർ കിടക്കുന്നുണ്ട്, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പം ഇത് മുറ്റത്ത് കുറച്ച് സ്ഥലമുള്ളിടത്ത് ഞാൻ വെച്ചിരിക്കുന്നതാണ് ഈ വഴുതന തൈകളൊക്കെ. പിന്നീട് നമ്മൾ കഴിഞ്ഞ ദിവസം ഞാനൊരു പീച്ചിൽ നട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പീച്ചിൽ നട്ടിരിക്കുന്നത് ഗ്രോ ബാഗിലാണ്. അപ്പോൾ നമ്മുടെ പീച്ചിലിന് വള്ളിയൊക്കെ വീശി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളത് നെറ്റിലേക്ക് ഒരു വള്ളിയൊക്കെ കൊടുത്ത് കയറ്റി വിട്ടേക്കുന്നുണ്ട്. അപ്പം ഈ പുതിയ പച്ചക്കറി തൈകളൊക്കെ കയറിപ്പോകാനായിട്ട് നമ്മൾ പുതിയൊരു നെറ്റൊക്കെ വാങ്ങിച്ച് നന്നായിട്ടൊരു പന്തലൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു മുരിങ്ങ നടുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ മുരിങ്ങയൊക്കെ കിളിർത്ത് ഇത്രയും ആയിട്ടുണ്ട്. നല്ല ആരോഗ്യത്തോടെ തന്നെ കിളിർത്ത് വരുന്നുണ്ട്. നമ്മൾ മണ്ട മുറിച്ചിട്ടാണ് നട്ടത് കാരണം വെള്ളം ഇറങ്ങാതിരിക്കാനൊരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് അതിൻ്റെ മുകൾ വശം കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചുവട്ടിൽ നിന്നെല്ലാം കിളിപ്പുകളൊക്കെ പൊട്ടി ഇത്രയും ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചേമ്പ് ഞാൻ ചാക്കിൽ നട്ട് കൊടുത്തിരിക്കുന്നതാണിത്. രണ്ട് ചുവട് ചേമ്പ് ചാക്കിൽ നട്ട് കൊടുത്തിട്ടുണ്ട്. അതും നന്നായിട്ട് തന്നെ കയറി വരുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഇതൊരു ചുവട് ബീച്ചിലാണ്. അതിനും വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ നെറ്റിലേക്ക് വള്ളിയൊക്കെ കയറ്റി ഇട്ട് കൊടുത്തിരിക്കുന്നതാണിത്. ഇത് നമ്മുടെ ചുരക്കയുടെ വിത്ത് നട്ട് കൊടുത്തതാണ്. അതിനും വള്ളി വീശി അത് നമ്മൾ കയറ്റി വിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഇത് ചുരക്കയുടെ വിത്താണ്. അതും നന്നായിട്ട് തന്നെ കിളിർത്ത് കയറി വരുന്നുണ്ട്. നല്ല ആരോഗ്യത്തോടുകൂടെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് വഴുതനത്തൈ ഞാൻ ഈ ചെറിയ ബോട്ടിലിൽ നട്ട് കൊടുത്തിരിക്കുന്നതാണ്. സ്ഥലമില്ലാത്തവർക്ക് വേണമെങ്കിൽ ഇതുപോലെ ചെറിയ ബോട്ടിലൊക്കെ വേണമെങ്കിലും കൃഷി ചെയ്യാം കേട്ടോ. ഞാൻ എനിക്ക് വഴുതനത്തൈ നഴ്സറിയിൽ നിന്നും കിട്ടിയപ്പോൾ നമുക്ക് കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പം അത് പോകാറായ തൈകളായിരുന്നു. അതിനെ കളയണ്ട എന്ന് കരുതി ഞാൻ ഈ ചെറിയ പാത്രത്തിൽ നട്ടു കൊടുത്തതാണ്. അതും കുഴപ്പമില്ലാതെ നല്ല എനർജറ്റിക്കായിട്ട് തന്നെ വളർന്നു കയറി വരുന്നുണ്ട്. ഇനി നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് തക്കാളി തൈ നട്ടു കൊടുത്തിരുന്നു. തക്കാളി തൈ ഞാൻ വിത്ത് പാകി മുളപ്പിച്ചതാണ്. അത് നല്ല എനർജറ്റിക്കായിട്ട് തന്നെ വളർന്ന് വരുന്നുണ്ട്. അപ്പം മഴയാണെന്നും കരുതി നമ്മൾ മടിച്ചു നിൽക്കേണ്ട. നമുക്ക് നമ്മുടെ കയ്യിലുള്ള വിത്തുകളൊക്കെ പാകി മുളപ്പിച്ച് നമുക്കിതുപോലെ നട്ടു കൊടുക്കുകയൊക്കെ ചെയ്യാം. അധികം വലിയ മഴയാണെങ്കിൽ നമുക്കധികം കായ്ഫലം ഒന്നും ഉണ്ടാകുകയില്ല എന്നുള്ളതേ ഉള്ളൂ. എങ്കിലും നമുക്ക് ആവശ്യമുള്ളത് ലഭിക്കുകയും ചെയ്യും. അതുപോലെ മഞ്ഞൾ നട്ടു കൊടുത്തിരിക്കുന്നതാണ് ഇത്. മഞ്ഞൾ ചാക്കിലാണ് നട്ടു കൊടുത്തിരിക്കുന്നത്. മഞ്ഞളൊക്കെ തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെ നിൽപ്പുണ്ട്. ഇതൊക്കെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ മുറ്റത്ത്. അപ്പം ഞാൻ കുറച്ച് ഇഞ്ചി ചാക്കിൽ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇഞ്ചിയും എല്ലാം നന്നായിട്ട് തന്നെ വളർന്ന് വരുന്നുണ്ട്. അതൊക്കെ കണ്ടോ, ഇഞ്ചിയാണിത്. ചാക്കിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. സ്ഥലമില്ലാത്തവർക്ക് ഇതുപോലെ ചാക്കിലൊക്കെ ഒരു പീസ് ഇഞ്ചിയൊക്കെ നട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായ ഇഞ്ചി നമുക്ക് ഇതുപോലൊക്കെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഞാൻ മുമ്പ് വെച്ചിരുന്ന വഴുതനയാണ് ഇത്. ഇത് നമ്മൾ ഗ്രോ ബാഗിലാണ് വെച്ചിരിക്കുന്നത്. ഇത് പച്ച വഴുതനയാണ് കേട്ടോ. ഇതൊക്കെ പഴയ വഴുതന തൈകളാണ്. ഇതിൽ നിന്നൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്ത് ഉപയോഗിച്ചുകൊണ്ട് ഇരിക്കുന്നതാണ്. ഇവിടെയും ഒരു മൂന്ന് ചുവട് വഴുതന ഗ്രോ ബാഗിൽ വെച്ചിട്ടുണ്ട്. വഴുതനയൊക്കെ എനിക്ക് ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളത് വീടിന് മുകളിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് മഴയായത് കാരണം ടെറസിലെ കൃഷിയൊന്നും കാണിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണിപ്പം നമ്മുടെ മുറ്റത്ത് വെച്ചിരിക്കുന്നതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. ഇത് നമ്മുടെ കുമ്പളമാണ് കേട്ടോ. കുമ്പളത്തെ നമ്മൾ നെറ്റിലേക്ക് കയറ്റി വിട്ട് കൊടുത്തിരിക്കുന്നതാണിത്. ഇതും അടുത്ത ഒരു ചുവട് കുമ്പളം കൂടുണ്ട്. അതിനെ നമ്മൾ നെറ്റിലേക്ക് കയറ്റി വിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം മഴയൊക്കെ ആയത് കാരണം കുമ്പളമൊക്കെ നമുക്ക് പിടിക്കും. ഇപ്പോൾ ഒരു കുമ്പളത്തിൻ്റെ വിത്തൊക്കെ പാകി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഓണം ആകുമ്പോഴത്തേനും കുമ്പളങ്ങയൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി അടുത്തത് നമുക്ക് ഒരു വെള്ളക്കാന്താരി ഉണ്ട് കേട്ടോ. വെള്ളക്കാന്താരിയുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്നല്ല, എനിക്ക് മൂന്നാല് ചുവടുണ്ട്. ഇപ്പോൾ ഞാൻ മുറ്റത്ത് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. ഇതുണ്ടോ, ഈ ഒരു വെള്ളക്കാന്താരിയിൽ നമുക്ക് ഇഷ്ടം പോലെ കാന്താരി കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ ഡെയിലി ഇതിൽ നിന്നും പറിച്ചാണ് നമ്മുടെ അടുക്കള ആവശ്യത്തിന് യൂസ് ചെയ്യുന്നത്. ഇതുപോലൊരു കാന്താരിയൊക്കെ നട്ടു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒറ്റയൊരു ചുവട് മതി, നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായ കാന്താരിയൊക്കെ ഇതിനകത്തുനിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പം വെള്ളക്കാന്താരി എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് നമുക്ക് വിളവ് ലഭിക്കുന്ന ഒന്നാണ്. നമ്മുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ മതി, നിറയെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. കാന്താരിയൊക്കെ നമുക്കിവിടെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ കാന്താരി കൊല്ലയിൽ കണ്ടോ. അപ്പം അത് അടുത്തൊരു ചുവടാണിത്.
ഇങ്ങനെ രണ്ട് മൂന്ന് ചുവട് ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ എൻ്റെ മുറ്റത്ത് തന്നെ കൃഷി ചെയ്തിട്ടുള്ള സാധനങ്ങളാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. കോവലൊക്കെ ഉണ്ട്. കോവൽ നമുക്ക് മഴ ചെയ്തപ്പോഴത്തേന് മഴയായപ്പോഴത്തേക്കിന് നമ്മുടെ കോവലിൻ്റെ ഇലകളൊക്കെ അങ്ങ് പട്ടുപോയി. ഇനിയിപ്പം മഴയൊക്കെ കഴിയുമ്പോഴത്തേന് നമുക്കത് പൊട്ടിക്കിളുക്കുമ്പോൾ മാത്രമേ ഇനി കായ്കൾ ലഭിക്കുകയുള്ളൂ. അപ്പം എന്താ, ഇതൊക്കെയാണ് നമ്മുടെ മുറ്റത്തുള്ള കുഞ്ഞൊരു പച്ചക്കറി കൃഷിത്തോട്ടം. അപ്പം നിങ്ങൾക്കും ഇതുപോലെയൊക്കെ കൃഷി ചെയ്യാം. കൃഷി ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒരു ചുവട് വഴുതനയും വെണ്ടയും പച്ചമുളക് ഒരു അല്ലെങ്കിൽ ഒരു കാന്താരിക്കൊള്ളയൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ കൃഷി ചെയ്താൽ ഈ മഴയത്തൊക്കെ പച്ചക്കറിക്കൊക്കെ നല്ല തീ പിടിച്ച വിലയാണ്. അപ്പോൾ നമുക്ക് ആവശ്യമായത് ചെറിയ തോതിലെങ്കിലും നമുക്ക് തന്നെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.